അപ്പോൾ ചേച്ചിമാരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ റിലേറ്റീവ്സിന്, ഫ്രണ്ട്സിന്, ആവശ്യമുള്ളവർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് അമ്പത് ശതമാനം ഓഫർ ഉള്ള വീഡിയോ ആണ്. എല്ലാവർക്കും നമസ്കാരം. അരുൺ ടെക്സിന്റെ അമ്പത് ശതമാനം offer വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് ടോപ്സ് കളക്ഷൻ ആണ് കേട്ടോ. അപ്പോൾ ഏത് ഐറ്റം ഇതിൽ നമ്മൾക്ക് ഏത് ഐറ്റം എടുത്താലും അമ്പത് ശതമാനമാണ് ഡിസ്കൗണ്ട് കൊടുക്കുന്നത്. പകുതി വിലയാണ് കേട്ടോ. ഇതിൽ ഏതെടുത്താലും പകുതി വിലയാണ്. അപ്പോൾ ചേച്ചിമാരെ, സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടും കാണുക. ഇതിൽ നമ്മൾ സിംഗിൾ പീസ് മാത്രമാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ കമന്റ് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കേട്ടോ. ഒരു വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ ടോപ്പ് കളക്ഷൻ ആണ് കേട്ടോ ഇത്. ആദ്യം തന്നെ ഒരു ഗ്രീൻ ഷെയ്ഡ്. ഇതൊക്കെ ഞാനിപ്പോൾ കാണിക്കുന്നതെല്ലാം സിംഗിൾ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഓണത്തിന് ഓഫറാണ്, മറക്കാതെ സ്കിപ്പ് ചെയ്ത് കണ്ടിട്ട് സ്ക്രീൻഷോട്ട് അടിക്കുക. പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് ജസ്റ്റ് വാട്സപ്പ് ചെയ്താൽ മതി. ഇത് നല്ലൊരു ലൈറ്റ് ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ ഇത്. ഇതിന്റെ സൈസ് വന്നിട്ട് ഡബിൾ എക്സൽ ആണ്. ഡബിൾ എക്സൽ വരുന്ന ഒരു ഐറ്റം ആണ്. The three fourth ആണ് ഇതിന്റെ സ്ലീവ്. ഇതിന്റെ റേറ്റ് റേറ്റ് വന്നിട്ട് തൊള്ളായിരത്തി പത്ത്. ഇതിന് നമുക്ക് അമ്പത് ശതമാനമാണ് ഡിസ്കൗണ്ട് വരുന്നത്. അപ്പോൾ പകുതി വില മാത്രമേ ഉള്ളൂ. അത് അടുത്തൊരു ഐറ്റം നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാണ് വരുന്നത്. സെൻട്രൽ വന്നിട്ട് സ്റ്റോൺ വർക്കും വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വന്നിട്ട് വെറും മുന്നൂറ്റി നാൽപ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇതിന്ന് നമുക്ക് അമ്പത് ശതമാനമാണ് ഡിസ്കൗണ്ട്. ആ സൈസ് അത് ഇതിന്റെ സൈസ് വന്നിട്ട് ലാർജ് ആണേ. അടുത്തൊരു ഐറ്റം ഈ സൈ ഇതിന്റെ സൈസ് വന്നിട്ട് ഡബിൾ എക്സൽ ആണ് കേട്ടോ. ഇത് ഇത് വന്നിട്ട് ലൈറ്റ് ഒരു പിങ്ക് ഷെയ്ഡും പിന്നെ ബ്ലാക്കും മിക്സ് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് അഞ്ഞൂറ്റി അമ്പത്. അടുത്തൊരു ഒരു ഷെയ്ഡ് വരുന്നത് ഇത് ഓപ്പണിലാണ് വരുന്നത്. സ്ലീവ് ചെറിയൊരു ഷോർട്ട് സ്ലീവാണ് വരാ. ഇത് സൈസ് വന്നിട്ട് ഡബിൾ എക്സൽ ആണ്. ഇതിന്റെ റേറ്റ് ആ എന്താ ഇതിന്റെ റേറ്റ് വെറും ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. നമുക്ക് അമ്പത് ശതമാനം അതെ
നമുക്ക് ഡിസ്കൗണ്ട് അടിക്കുമ്പോൾ വെറും നൂറ്റി അമ്പത് രൂപയുടെ ഉള്ളിൽ, നൂറ്റി ഇരുപത്തഞ്ച് നൂറ് രൂപ റേറ്റേ വരുള്ളൂ.
ആ റേറ്റേ വരുന്നുള്ളൂ. അപ്പൊ ഇതാ ഇതാ ഇതൊരു ഐറ്റം വരുന്നത് ഡബിൾ എക്സൽ ആണ് കേട്ടോ. ഇത് നമ്മളിപ്പോ കാണിക്കുന്നതൊക്കെ സിംഗിൾ പീസ് ആണ്. ഇത് ഓപ്പണിൽ വരുന്ന ഒരു ഐറ്റം ആണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. അടുത്തൊരു ഐറ്റം the sequence work വരുന്നത്. ഇത് നമ്മൾ ഓപ്പണിലാണ്, സൈഡ് ഓപ്പൺ ആണ്. പിന്നെ ഇതിന്റെ റേറ്റ് വന്നിട്ട് എഴുന്നൂറ്റി അമ്പത്. അപ്പോൾ ചേച്ചിമാരെ വേഗം തന്നെ അതിന്റെ സൈസ് ആ ഇതിന്റെ സൈസ് ഡബിൾ എക്സൽ ആണ് കേട്ടോ.
സൈസ് അതിന്റെ സൈസ് പറഞ്ഞിട്ടില്ല, അതിന്റെ സൈസ് പറഞ്ഞിട്ടില്ല.
ഇത് മീഡിയം സൈസ് ആണേ. ഇത് വെറും ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ മാത്രമുള്ളൂ. നമുക്ക് പകുതി വിലയാണ്. അപ്പോൾ ചേച്ചിമാരെ ചോദിച്ച് മേടിക്കുക കേട്ടോ. ഇതിന്റെ ഇപ്പൊ ഞാൻ കാണിക്കുന്നത് ഫുള്ളും പകുതി വില മാത്രമേ ഉള്ളൂ. അടുത്തൊരു ഐറ്റം ഇതൊരു നല്ലൊരു ഷെയ്ഡാണേ. ഇതിന് നമുക്ക് കോട്ടാണ് വരുന്നത് കേട്ടോ. ഓവർ കോട്ടാണ് മുകളിൽ വരുന്നത്. ഇങ്ങനത്തെ ഒരു ഐറ്റാണ് വരുന്നത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. ഇതിന്റെ സൈസ് വന്നിട്ട് ലാർജ് ആണ്. ആയിരത്തി ഇരുപത്തി അഞ്ച് അതിന്റെ ഡിസ്കൗണ്ട് ആ ആയിരത്തി ഇരുപത്തഞ്ച്, ആയിരത്തി ഇരുപത്, സോറി ആയിരത്തി ഇരുപത്.
ആയിരത്തി ഇരുപത്.
സെയിം അതിന്റെ തന്നെ മീഡിയം സൈസിലും അവൈലബിൾ ആണ് കേട്ടോ. ആയിരത്തി ഇരുപതിന്റെ. പിന്നെ അടുത്തൊരു വരുന്നതാ, ഇതൊരു നല്ലൊരു ലാർജ് സൈസിൽ വരുന്ന ഒരു ഐറ്റാണ്. സൈഡ് ഓപ്പൺ ആണ്. സ്ലീവിലേക്ക് ഇത് ഇങ്ങനത്തെ ഡിസൈനും വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വന്നിട്ട് അഞ്ഞൂറ്റി അമ്പത്തി അഞ്ച്. അടുത്തൊരു നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഇതിന്റെ സൈസ് വന്നിട്ട് മീഡിയം സൈസാണ്. റേറ്റ് വന്നിട്ട് അഞ്ഞൂറ്.
പകുതി വിലയാണ്, പകുതി വിലയാണ്.
ഇതും അടുത്തൊരു കോട്ട് ടൈപ്പാണ്. ഇത് നല്ല രസമുണ്ട് കേട്ടോ ഇത്. ഇതാ ഇതൊരു മീഡിയം സൈസാണ് വരുന്നത്.
മെറൂൺ ഷെയ്ഡ് വരുന്ന ഒരു കളർ,
മെറൂൺ മെറൂണില് ഒരു ക്രീമിന്റെ ഒരു നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്.
ചിക്കു ചിക്കു കളറാണ്.
ഇതാ ടോപ്പിൽ ഇങ്ങനത്തെ വർക്കും വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വന്നിട്ട് സെയിം ആയിരത്തി ഇരുപത്തി അഞ്ച്, മീഡിയം സൈസിലാണ് വരുന്നത്. ഇത് നമ്മൾ വർക്കാണ് കൊടുത്തിരിക്കുന്നത്, മിറർ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ സൈസ് വന്നിട്ട് ലാർജ് സൈസ്. റേറ്റ് വന്നിട്ട് എഴുന്നൂറ്റി എൺപത്. അതിന്റെ ഒരു കളർ ചേഞ്ച് ആണ് ഇത്. ഇത് നമുക്ക് മീഡിയം സൈസാണ് വരുന്നത്, എഴുന്നൂറ്റി എൺപത്. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ഇനി ഇതാ സ്ലീവിലേക്ക് നമുക്ക് ഇങ്ങനത്തെ ഡിസൈനും വരുന്നുണ്ട്. ഇതിന്റെ സൈസ് വന്നിട്ട് മീഡിയം സൈസ്,
അറുന്നൂറ്റി ഇരുപത്തഞ്ചാണ് അതിൻ്റെ റേറ്റ്.
അറുന്നൂറ്റി ഇരുപത്തഞ്ച്. അത് ഇതിന്റെ ഇതിന്റെ റേറ്റ് അഞ്ഞൂറ്റി അമ്പത്തഞ്ച്, വെറും അഞ്ഞൂറ്റി അമ്പത്തഞ്ച്. അതിന് നമുക്ക് ഡിസ്കൗണ്ട് വരുന്നുണ്ട്. നല്ലൊരു കളർ കോമ്പിനേഷൻ.
ഡിസ്കൗണ്ട് അല്ല, പകുതി വിലയാണ്.
ആ പകുതി വില, <laughs> സോറി പകുതി വിലയാണ് അഞ്ഞൂറ്റി അമ്പത്തി അഞ്ചിന്ന് പകുതി വില മാത്രമേ ഉള്ളൂ. ഇതിന്റെ സൈസ് വന്നിട്ട് മീഡിയം സൈസ് ആണ്. ഇതാ ഇത് ഒരു നല്ലൊരു ബ്രൗൺ കളറാണ് ഇത് വരുന്നത്. ഇത് മീഡിയം സൈസിലാണ് വരുന്നത്. സ്ലീവിലേക്കും അതാ സ്ലീവിലേക്ക് എൻഡിലേക്ക് ഈ ഡിസൈൻ വരുന്നുണ്ട്. നെക്കിന്റെ അവിടെയും ഡിസൈൻ വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് ഫൈവ് ഹൺഡ്രഡ്, അഞ്ഞൂറാണ് കേട്ടോ ഇതിന്റെ.
അഞ്ഞൂറ് രൂപ വെറും ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കാണ്.
ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ വരുള്ളൂ. ഇതാ ഇത് ഓപ്പൺ ഇല്ലാത്തൊരു ടൈപ്പാണേ. ഇതിന്റെ സൈസ് ഇതും മീഡിയം സൈസ്, സ്മോൾ സൈസ് ആണ്, നാനൂറ്റി അമ്പത്. അടുത്തൊരു കളറ് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ഇത് വന്നിട്ട് നമുക്ക് ഓപ്പൺ ഓപ്പൺ ഉള്ള ടൈപ്പാണ് കേട്ടോ. ഇത് ഓപ്പൺ ഉള്ള ടൈപ്പാണ്. സെന്ററിൽ നമുക്ക് ഇങ്ങനത്തെ ഡിസൈനും വരുന്നുണ്ട്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്. ഇതിന്റെ സൈസ് വന്നിട്ട് എക്സൽ ആണ്, എക്സൽ ആണ്. ഇതിന്റെ റേറ്റ് ആയിരത്തി ഒരുന്നൂറ്.
ഇതൊക്കെ പെട്ടെന്ന് ഇതന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി.
അതൊന്ന് പകുതി വില. അതെ,
അതിനാ ഇതൊക്കെ സിംഗിൾ പീസാണ്. എക്സൽ വേണമെന്നുള്ളവർക്ക് മാത്രം ആ കളർ ഇതാക്കിയിട്ട് എടുക്കാം.
അഞ്ഞൂറ്റി അമ്പത് രൂപ, വെറും അഞ്ഞൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ ഇതിന്.
ഇതാ ഇതൊരു നല്ലൊരു, ഇത് കുറച്ച് ലെങ്ത് ഉള്ള ടൈപ്പാണ് കേട്ടോ, ലോങ് ടൈപ്പാണ്, ഓപ്പൺ ഇല്ലാത്തൊരു ടൈപ്പാണ് ഇത് വരുന്നത്.
ലോങ് ടൈപ്പാണ് വരുന്നത്.
ഇത് ഡബിൾ എക്സൽ ആണ്, എഴുന്നൂറ്റി ഇരുപത്. ഇത് വന്നിട്ട് നമുക്ക് ഫുള്ളായിട്ട് എംബ്രോയിഡറി സ്വീക്വൻസ് വർക്കാണ് വരുന്നത്.
ഒരു പീച്ച് കളറാണ്.
സൈഡ് ഓപ്പൺ ഉള്ളതാണ്. ത്രീ ഫോർത്ത് ആണ് വരുന്നത് സ്ലീവ്. ഇതാ ഇത് മീഡിയം സൈസ് ആണ് കേട്ടോ, എണ്ണൂറ്.
അതിൻ്റെ റേറ്റ് എണ്ണൂറാണ് വരുന്നത്.
ഇതൊരു പിങ്ക് ഷെയ്ഡ്, ഇതൊരു നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. സൈഡ് ഓപ്പൺ ആണ്, ത്രീ ഫോർത്ത് ആണ്. തൊള്ളായിരത്തി പത്ത് ഇതിന്റെ റേറ്റ്. ഇതിന്റെ സൈസ് ഡബിൾ എക്സൽ ആണ് കേട്ടോ ഇത്. ഞാൻ ഇതിനു മുമ്പ് കാണിച്ചതിന്റെ ലാർജ് സൈസ് ആണ് കേട്ടോ ഇത്. ലാർജ് സൈസ് ആണ്, ആയിരത്തി ഒരുന്നൂറ്.
ആയിരത്തി
ഇതാ ഒരു വൈറ്റിൽ ഒരു ബ്ലൂ ഷെയ്ഡ് വരുന്നത്, വെറും നാനൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇത് ഡബിൾ എക്സൽ ആണ്. ഇത് ലാർജ് സൈസിൽ വരുന്ന ഒരു റേറ്റ് ആണ് കേട്ടോ. ഇത് ഒരു നേവി ബ്ലൂവും വൈറ്റും ചേർന്നത്. ഇതിന്റെ റേറ്റ് മുന്നൂറ്റി അമ്പത്തി അഞ്ച്. അപ്പോൾ ചേച്ചിമാരെ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ഇത് ലാർജ് സൈസാണ്, വെറും മുന്നൂറ്റി എൺപത് രൂപ. അതിന്ന് പകുതി വില. ഇതാ ഇതൊരു നല്ലൊരു ലാർജ് സൈസാണ്, അഞ്ഞൂറ്റി അമ്പത്തി അഞ്ച്. നല്ലൊരു കളർ കോമ്പിനേഷനാണ്, യെല്ലോ യെല്ലോ വിത്ത് പിങ്ക്. ഇത് വെറും മുന്നൂറ്റി എൺപത് രൂപ, ലാർജ് സൈസിലാണ് വരുന്നത്. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കുന്നത് കുറേ ഉണ്ട് കാണിക്കാനായിട്ട്, പിന്നെ വീഡിയോ ലെങ്ത് ആവും, അതുകൊണ്ടാണ്. ഇതിലേതെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് ജസ്റ്റ് വാട്സപ്പ് ചെയ്താൽ മതി, നമ്മൾ ഫോട്ടോ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു നേവി ബ്ലൂ ഷെയ്ഡിൽ വരുന്നതാണ്. സൈസ് വന്നിട്ട് ലാർജ്, റേറ്റ് വന്നിട്ട് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്. അപ്പോൾ ഇതിൽ ഇതും നമുക്ക് പകുതി വില മാത്രമേ ഉള്ളൂ. അപ്പോൾ അടുത്ത കളക്ഷൻസിലേക്ക് പോകുന്ന മുമ്പ് നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞേക്കാം. നമ്മുടെ ഹോൾസെയിൽ ഷോപ്പാണ്, ഹോൾസെയിൽ വിലയാണ് നമ്മുടെ അരുൺ ടെക്സിൽ. അപ്പോൾ തിരുവില്വാമല കഴിഞ്ഞിട്ട് കുത്താമ്പുള്ളി നെയ്ത്ത് ഗ്രാമത്തിന്റെ ഉള്ളിലേക്ക് വന്നാൽ മാത്രമേ നെയ്ത്തിന്റെ നമ്മുടെ സാരിയുടെയും സെറ്റുമുടിയുടെയും കളക്ഷൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. കുത്താമ്പുള്ളി ഗവൺമെന്റ് ഹോസ്പിറ്റൽ ഹോസ്പിറ്റലുണ്ട്, ഹോസ്പിറ്റൽ കഴിഞ്ഞിട്ട് ഗവൺമെന്റ് സ്കൂളുണ്ട്, സ്കൂൾ കഴിഞ്ഞിട്ട് ഒരു നാലാമത്തെ ബിൽഡിംഗ് ആണ് അരുൺ ടെക്സ്. റൈറ്റ് സൈഡായിട്ടാണ് വരിക. എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിലേക്ക് ജസ്റ്റ് കോൺടാക്ട് ചെയ്ത് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ കട കടയുടെ ലൊക്കേഷൻ എന്തെങ്കിലും അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് ജസ്റ്റ് വാട്സ് വാട്സപ്പിൽ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ മതി, ലൊക്കേഷൻ അയച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത് മാത്രമല്ല offer വീഡിയോ, ഇനി ഇതുപോലെ കുറേ offer വീഡിയോകൾ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണണമെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് താഴെയുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്ത് വെക്കുക, എന്നാൽ മാത്രമേ നമ്മുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങളുടെ മൊബൈലിൽ എത്തുള്ളൂ. അപ്പോൾ ഇത് മാത്രമല്ല offer വീഡിയോ, ഇനി ഇതുപോലെ കുറേ offer വീഡിയോകൾ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണണമെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് താഴെയുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്ത് വെക്കുക, എന്നാൽ മാത്രമേ നമ്മുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങളുടെ മൊബൈലിൽ എത്തുള്ളൂ. ഒരു അടുത്ത ഇത് കാണിക്കാം.
അടുത്തൊരു നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഇതാ നല്ലൊരു ബേ പിങ്ക് ആണ്. ഇത് വന്നിട്ട് ഡബിൾ എക്സലിലാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് ഫൈവ് ഹൺഡ്രഡ്. അടുത്തൊരു ആ, ഇത് വരുന്നത് ഓപ്പൺ ഇല്ലാത്തൊരു ടൈപ്പാണ്, ലോങ് ടൈപ്പിലാണ് വരുന്നത്. അഞ്ഞൂറ്റി എഴുപത് രൂപ. സൈസ് സൈസ് ലാർജ് ആണ് കേട്ടോ. ഇത് വന്നിട്ട് ഡബിൾ എക്സ് ആണ് വരുന്നത്. നല്ലൊരു ഷെയ്ഡാണ്, ഡബിൾ എക്സ് എൽ വരുന്ന ഒരു റേറ്റ് ആണ്. ഇതിന്റെ റേറ്റ് തൊള്ളായിരം. ത്രീ ഫോർത്തിലാണ് സ്ലീവ് വരുന്നത്. ദാ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോ കണ്ടവരെല്ലാം നമുക്ക് കമന്റ് ഇടണം കേട്ടോ ഇനി. അപ്പോൾ നമ്മുടെ ഈ offer video fifty percentage offer video ആണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണേ. എന്നാൽ മാത്രം നമ്മുടെ ഈ, മ, ബ- ആ, പിന്നിലുള്ള വീഡിയോ ഓഫർ വീഡിയോ ഒക്കെ പിന്നിൽ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണണല്ലോ. ദാ അടുത്ത റേറ്റ് അഞ്ഞൂറ്റി നാൽപ്പത്.
സൈസും
സൈസ് ഡബിൾ എക്സൽ. ഒരു നല്ലൊരു കളർ കളർഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റാണ്. ഇതിൻ ഇത് ഡബിൾ എക്സൽ ആണ്, ഫോർ നയൻ ഫൈവ്. പിന്നെ അടുത്തൊരു നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഇതാ ഓപ്പൺ ഇല്ലാത്തൊരു ടൈപ്പാണ്, ഫ്രോക്ക് ടൈപ്പിലാണ് വരാത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് എഴുന്നൂറ്റി അമ്പത്. ഇതിന്റെ സൈസ് എക്സൽ ആണ്. ഞാൻ ഇപ്പോൾ കാണിക്കുന്നതെല്ലാം ഓരോ പീസ് സിംഗിൾ പീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിന്റെ വേറെ സൈസിൽ ഉണ്ടോ എന്ന് ചോദിക്കരുത്. എന്താ പറയുക, എല്ലാം ഓരോ സിംഗിൾ സിംഗിൾ പീസാണ്. ഇതാ ഇതൊരു എക്സൽ സൈസാണ്. എക്സൽ ആയിരത്തി അമ്പത്. ഇത് ഓപ്പൺ ഇല്ലാത്ത ടൈപ്പാണ്. ഇത് അഞ്ഞൂറ്റി അമ്പത്. ഇത് നല്ലൊരു ഷെയ്ഡാണ്, എക്സൽ വരുന്ന ഒരു ടൈപ്പാണ്, ഓപ്പൺ ഉള്ള ടൈപ്പാണ്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. മാക്സിമം നമുക്ക് നമ്മുടെ അടുത്ത് ഇപ്പോൾ കാണിക്കുന്നതെല്ലാം ത്രീ ഫോർത്തിലാണ് വരുന്നത്. ഇതാ ഇത് വന്നിട്ട് കോളർ നെക്കിന്റെ ടൈപ്പാണ് വരുന്നത്, എക്സൽ സൈസിലാണ് വരുന്നത്. ഇത് ഫൈവ് ഹൺഡ്രഡ്. അടുത്തൊരു ഇതിന്റെ സൈസ് വന്നിട്ട് എക്സൽ ആണ്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണിത്. യെല്ലോ വിത്ത് റെഡ് ഗ്രീൻ ഉള്ള കളറാണിത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് സെവൻ ഫിഫ്റ്റി. അടുത്തൊരു ഐറ്റം ഇത് വന്നിട്ട് അതെ,
ഒക്കെ പുതിയ പീസുകളാണ്, ഡാമേജ് ഇമേജ് ഒന്നുമല്ല.
ഇത് അടുത്തൊരു സിംഗിൾ.
സിംഗിൾ പീസായിട്ട് നിന്നുകൊണ്ട് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിലാണ് ചെയ്യുന്നത്.
അതെ, ഇതാ ഇത് ആയിരത്തി ഇരുപത് എക്സൽ സൈസിലാണ് വരുന്നത്.
യെല്ലോ.
ഇതിൽ വന്നിട്ട് നമ്മൾക്ക് കോട്ട് ടൈപ്പിലാണ് വരുന്നത്. നമുക്ക് ഞാൻ ഇതിനു മുമ്പ് കാണിച്ചത് ഒരു ലാർജ് സൈസിലായിരുന്നു. ഇത് എക്സൽ ടൈപ്പിലാണ് വരുന്നത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. ഇതാ അടുത്തൊരു ആഷിന്റെ ഒരു ഷെയ്ഡാണ് വരുന്നത്. ഇതിന്റെ സൈസ് വന്നിട്ട് എക്സൽ. ഇതിന്റെ റേറ്റ് സിക്സ് ഫിഫ്റ്റി.
ഇത് എക്സൽ സൈസാണേ. ഇതാ ഇതിന്റെ റേറ്റ് വന്നിട്ട് two sixty five.
Two sixty five എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ജസ്റ്റ് നൂറ്റി മുപ്പത്തഞ്ച് നൂറ്റി ആ റേഞ്ച് മാത്രമേ വരുന്നുള്ളൂ.
ഇതാ ഇതൊരു നല്ലൊരു ഷെയ്ഡാണ്, റെഡ് റെഡ് ഷെയ്ഡാണ് വരുന്നത്. ഇത് സൈസ് വന്നിട്ട് എക്സൽ സെവൻ ട്വൻറ്റി. കോളർ നെക്കാണ് വരുന്നത് അതിൽ. ഇതാ ഇത് സൈസ്, ഒരു മിനിറ്റ്, സൈസ് വന്നിട്ട് എക്സൽ ആണ് വരുന്നത്. ഇതാ ഇതിന്റെ റേറ്റ് വന്നിട്ട് സെവൻ ഫിഫ്റ്റി. ഇത് ഇതൊരു നല്ല സിമ്പിളായിട്ടുള്ളൊരു ഇതാണ് കേട്ടോ. ഇതിന്റെ സൈസ് വന്നിട്ട് എക്സൽ ആണ്. ഇതിന്റെ റേറ്റ് ഫൈവ് ഹൺഡ്രഡ്. ഇത് ത്രീ ഫിഫ്റ്റി ആണ് കേട്ടോ ഇതിന്റെ റേറ്റ്. മീഡിയം സൈസിലാണ് വരുന്നത്, ത്രീ ഫിഫ്റ്റി. അപ്പോൾ ഇതിലൊക്കെ നമുക്ക് പകുതി വില മാത്രം കൊടുത്താൽ മതി. അപ്പോൾ ചേച്ചിമാരെ ചോദിച്ച് മേടിക്കുക കേട്ടോ. ഇതാ അതിന്റെ അടുത്തൊരു ഇത് സൈസ് എക്സൽ. ഇതിന്റെ റേറ്റ് ഫോർ നയൻറ്റി. ഇതൊരു നല്ലൊരു മൾട്ടി ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ എക്സൽ ആണ് സൈസ്, നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. എല്ലാം സൈഡ് ഓപ്പണിലുള്ളതായിട്ടാണ് കേട്ടോ. അടുത്തൊരു ഐറ്റം അപ്പോൾ ഒരു ബ്ലൂ ഷെയ്ഡിൽ കാണിച്ചതിന്റെ അത് ഇതാണ്. ഇതിന്റെ സൈസ് എക്സൽ ആണ്. റേറ്റ് ഇതാ, റേറ്റ് നിങ്ങൾ കണ്ടോ, നാനൂറ്റി അമ്പത് രൂപ, വെറും നാനൂറ്റമ്പത് അമ്പത് രൂപ. അതിൽ നിന്ന് നമുക്ക് അമ്പത് ശതമാനമാണ് ചേച്ചിമാരെ നമുക്ക് ഡിസ്കൗണ്ട് വരുന്നത്. അപ്പോൾ ഇതാ നല്ലൊരു ഷെയ്ഡാണ്, മെറൂൺ ഷെയ്ഡിലാണ് വരുന്നത്. സൈസ് എക്സൽ ആണ് കേട്ടോ. ഇതാ അതിന്റെ തന്നെ വേറൊരു ടൈപ്പ്. ഇത് സൈസ് വന്നിട്ട് എക്സലിലാണ്, ഫൈവ് ഹൺഡ്രഡ് ആണ് ഹൺഡ്രഡ്. നല്ലൊരു ഷെയ്ഡ്. അടുത്തൊരു ഇത് എക്സൽ എക്സൽ വരുന്ന ഒരു റേറ്റാണ്. ഇതാ യെല്ലോ ഷെയ്ഡ്. ഇതിന്റെ റേറ്റ് എഴുന്നൂറ്റി ഇരുപത്. ഇതും എക്സൽ വരുന്ന ഒരു റേറ്റാണേ. ഇതാ ഇതിന്റെ റേറ്റ് വന്നിട്ട് എയ്റ്റ് ഹൺഡ്രഡ്. ഇതൊരു നല്ല ഷെയ്ഡാണ്. ഇതൊരു മീഡിയം സൈസിലാണ് വരുന്നത്. സൈഡ് ഓപ്പൺ ഇല്ലാത്ത ഒരു ടൈപ്പാണ് വരുന്നത്, എഴുന്നൂറ്. ഇത് അടുത്ത ഒരു ഐറ്റം വരുന്നത്, ഇത് ഡബിൾ എക്സൽ വരുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. ഡബിൾ എക്സൽ വേണമെന്നുള്ളവർക്കൊക്കെ അതെങ്ങനെ ഈ കളറൊക്കെ ചൂസ് ചെയ്യാം. നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡിലാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് ആയിരം. അപ്പൊ ഇത് വെറും അഞ്ഞൂറ് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിന്റെ ടോപ്പിന്റെ റേറ്റ്. സൈഡ് ഓപ്പൺ ഉള്ളതാണിത്. ഇത് അടുത്തൊരു കോട്ട് ടൈപ്പിൽ വരുന്നത്, ഡബിൾ എക്സലിൽ വരുന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ ഡബിൾ എക്സെല്ലും കോട്ട് ടൈപ്പ് വേണമെന്നുണ്ടെങ്കിലും അതും കൂടി നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇത് അതിന്റെ കോട്ട് ഇങ്ങനെയാണ് വരുന്നത്.
ഇത് നിൽക്കുന്നില്ല. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് ആയിരത്തി ഇരുപത്. അതൊന്ന് ഡിസ്കൗണ്ടും വരുന്നുണ്ട്. അല്ല sorry, fifty fifty percentage discount. ഇതാ ഇതൊരു ഐറ്റം. ഇത് മീഡിയം സ്മോൾ സൈസിലാണ് വരുന്നത്. വെറും നാനൂറ്റി പത്ത് രൂപ. ഇതാ ഇതൊരു നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. ഇതൊരു ബ്ലാക്കും ഒരു ആഷും അല്ലാത്തൊരു ടൈപ്പ്. അഞ്ഞൂറ്റി അമ്പത്തഞ്ച് മീഡിയം സൈസിലാണ് വരുന്നത്. ഇതാ ദാ അടുത്തൊരു മീഡിയം സൈസിലാണ്. ഇത് മീഡിയം സൈസാണ്. അഞ്ഞൂറ്റി അമ്പത്തി അഞ്ച് രൂപ. ഓപ്പൺ ഓപ്പൺ ഉള്ള ടോപ്പാണേ. അടുത്ത റേറ്റ് അഞ്ഞൂറ്, വെറും അഞ്ഞൂറ്. ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറാണ്. അപ്പോൾ ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇതിന്റെ സൈസ് ഡബിൾ എക്സൽ ആണ് കേട്ടോ. ഇത് ഡബിൾ എക്സൽ ആണ്. ആ, അടുത്തത് വരുന്നത് ഇതും ഡബിൾ എക്സൽ ആണേ. ഇതാ സെയിം അതിന്റെ റേറ്റ് അഞ്ഞൂറ്. ഇതാ ഇതൊരു നല്ലൊരു ഷെയ്ഡ്. ഇത് ഇതും ഡബിൾ എക്സൽ ആണേ. ഇതിന്റെ റേറ്റ് അഞ്ഞൂറ്. ഇത് അറുന്നൂറ്റി മുപ്പത്. സൈസ് ഒരു മിനിറ്റ്. ഇത് ഡബിൾ എക്സൽ ആണ് കേട്ടോ. കോളർ നെക്കിലാണ് വരുന്നത്. ഇത് അഞ്ഞൂറ്റി അമ്പത്തഞ്ച് മീഡിയം സൈസിലാണ് വരുന്നത്. ഇതാ സിമ്പിളായിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. ഇതാ ഇതൊരു ഇതാ ഇത് വന്നിട്ട് നമുക്ക് ലാർജ് സൈസിലാണ് വരുന്നത്. സ്ലീവ് വന്നിട്ട് നല്ലൊരു ഡിഫറെൻറ്റ് സ്ലീവാണ്. ഇതാ ഇങ്ങനത്തെ ഒരു സ്ലീവാണ് വരുന്നത്. ജോർജറ്റ് മെറ്റീരിയലാണ് വരുന്നത്. ഇത് ഇതിന്റെ റേറ്റ് വന്നിട്ട് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്. അതിന് ഡിസ്കൗണ്ട് അമ്പത് ശതമാനം ഡിസ്കൗണ്ട്. പിന്നെ അടുത്തത് ഇതൊരു മീഡിയം സൈസിലാണ് വരുന്നത്. നാനൂറ് രൂപ. ഇത് ആയിരത്തി ഇരുപത്. കോട്ട് ടൈപ്പിലാണ് വരുന്നത്. ഡബിൾ എക്സലിലാണ് ഇത് വരുന്നത്. ദാ, ഇങ്ങനെയാണ് വരിക. ഇത് നമുക്ക് ഡബിൾ എക്സലിലാണ് വരുന്നത്. ത്രീ സ്ലീവിലേക്ക് ഇത് ഇങ്ങനത്തെ ഡിസൈനും വരുന്നുണ്ട്. എംബ്രോയിഡറി വർക്കാണ് വരിക. ഇതിന്റെ റേറ്റ് നിങ്ങൾ തന്നെ നോക്കിക്കോളൂ. റേറ്റ് വെറും എഴുന്നൂറ്റി എൺപത് രൂപ. ഇതിന്ന് നമുക്ക് അമ്പത് ശതമാനമാണ് ഡിസ്കൗണ്ട്. അപ്പോൾ ചേച്ചിമാരെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓണം വരാറായി. അപ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അടിക്കുക. പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അടിക്കുക. താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ വേഗം സെയിലാവും സെയിലാവുന്ന ഐറ്റവുമാണ്. സിംഗിൾ പീസ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്. അപ്പോൾ ചേച്ചിമാരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ട ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ റിലേറ്റീവ്സിന്, ഫ്രണ്ട്സിന്, ആവശ്യമുള്ളവർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് അമ്പത് ശതമാനം offer ഉള്ള വീഡിയോ ആണ്. ArunTex wholesale ഷോപ്പുമാണ്. അപ്പോൾ ബൈ.